താരക പെണ്ണാളെ കതിരടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കറിക്കോര പറിച്ചാട്ടെ.
ഭർത്താവ് ഉപേക്ഷിച്ചു പോയ തങ്കമ്മ ചേച്ചി ഇക്കാലം അത്രയും കൂലിപ്പണിയെടുത്ത് ജീവിച്ചത് രണ്ട് മക്കളെ പോറ്റാൻ വേണ്ടിയാണ്. മക്കൾ പഠിച്ചു, കല്യാണം കഴിച്ചു, നല്ല നിലയിലെത്തി. അപ്പോൾ എഴുപത്തിമൂന്നാം വയസ്സിൽ ഒരു പൂതി, ഒന്ന് കോളേജിൽ പോയാലോ എന്ന്. ഇപ്പോൾ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്. പിറവം വിസാറ്റ് കോളേജിലെ താരമാണ്, കോളേജ് കുമാരിയാണ്.
യൂണിഫോം ഇട്ട് ബാഗും തൂക്കി ക്യാമ്പസിലെത്തിയാൽ എഴുപത്തിനാലുകാരി തങ്കമ്മ കുഞ്ഞപ്പന് പതിനാറിന്റെ ചെറുപ്പമാണ്.
നമുക്ക് അറിവ് കിട്ടുക എന്തേരം കിട്ടിയാലും പോകുന്നില്ല, നഷ്ടപ്പെടുകയല്ലോ. അറിവ് എപ്പോഴും നമുക്ക് നല്ലതല്ലേ. അപ്പൊ ഇവിടെ വന്നതിൻ്റെ ശേഷം കിട്ടിയ ആദരവ് എത്രയാന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. ഇന്നാള് കഷായം മേടിക്കാൻ ചെന്ന് ഈ ചേച്ചിനെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന പോലെ ഞാൻ ഇന്ന കോളേജിൽ പഠിക്കുന്ന വിസാറ്റിൽ പഠിക്കും. അയ്യോ ആ ചേച്ചിയാണോ ഇത്, എന്നങ്ങ് മാറുന്നേ, ഞാനൊരു സെൽഫി സെൽഫി എടുക്കട്ടെ.
ഫോട്ടോ എടുക്കട്ടെ.
കൂലിപ്പണിയെടുത്ത് കുടുംബം പുലർത്തിയ തങ്കമ്മയ്ക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ മേറ്റ് സ്ഥാനം കിട്ടാൻ പത്താം ക്ലാസ് യോഗ്യത ആവശ്യമായി വന്നു. ഇതോടെയാണ് പന്ത്രണ്ടാം വയസ്സിൽ ഉപേക്ഷിച്ച പഠനം തുടരാൻ തീരുമാനിച്ചത്. സാക്ഷരതാ മിഷന്റെ തുടർ പഠന ക്ലാസ്സിലൂടെ എഴുപത്തിനാല് ശതമാനം മാർക്കോടെ പത്താം ക്ലാസ് ജയിച്ചു. ബിരുദ പഠനത്തിനുള്ള ആഗ്രഹം അറിയിച്ചപ്പോൾ Koothattukulam VISAT arts and science college അധികൃതരാണ് കോളേജ് ഫീസ് ഒഴിവാക്കിക്കൊണ്ട് പഠിക്കാൻ അവസരമൊരുക്കിയത്.
അവിടെയുള്ളവർക്കൊക്കെ എൻ്റെ വീട്ടുകാർക്കുമൊക്കെ ഭയങ്കര സന്തോഷമാണ് ഇത് കാര്യം. ആ കോളേജ് കുമാരി വന്നുണ്ട്, കോളേജ് കുമാരി വന്നു എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷം കൊണ്ട് പറയണതാണോ കളിയാക്കി പറയണതാണോ എന്നൊന്നും നമുക്ക്, ഞാനതുമെല്ലാം ഇങ്ങോട്ട് ഉൾക്കൊള്ളുക.
ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഏതാ പഠിക്കുന്നതില്?
പഠിക്കുന്നതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് മലയാളം,
ഏറ്റവും ഇഷ്ടമില്ലാത്ത കടുപ്പുള്ള ഏതാ?
ഇംഗ്ലീഷ്. ഇനി ഒരു ലക്ഷ്യവും ഇല്ല. ഇനി ബി കോം പാസ്സായി കഴിഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്, ഇതുപോലെ ആയുസ്സും ആരോഗ്യവും ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ അടിച്ചു പൊളിച്ച് പണിയെടുത്ത് ജീവിക്കണം, എന്നാലേ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ.
നമുക്ക് ദുബായിലേക്ക് പോയാലോ?
ദുബായിക്ക് ജോലിയുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്, അല്ലാതെ ഒന്നും കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. എനിക്ക് ഈ പ്ലെയിനേലൊക്കെ കയറാനൊക്കെ ഭയങ്കര പേടിയാണ്.
എന്നാ പിന്നെ പോയേക്കാം.